ഹലോ, അസ്സലാമു അലൈക്കും. sailufarsu വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. എന്താ മക്കളെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും സുഖമായിട്ടിരിക്കുക, സന്തോഷത്തിലിരിക്കുക കേട്ടോ. അപ്പം ഇന്ന് നമ്മൾ ചെറിയൊരു വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്ന് കുറച്ച് ധാന്യങ്ങളൊക്കെ ഇട്ടിട്ട് ഞാൻ മാവരയ്ക്കാനാണ് പോകുന്നത്. അപ്പം ഞാനത് നിങ്ങൾക്കും കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. കറിയൊന്നും വെച്ചാൽ അങ്ങനെ മക്കളുടെ വായിലോട്ട് പോകുന്നില്ല, അവരങ്ങനെ കഴിക്കുന്നില്ല. അപ്പം ഇങ്ങനെ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിലൂടെ കൂട്ടിയാൽ അവർ കഴിക്കും, കുഴപ്പമില്ല. ചെറുപയർ, പരിപ്പ്, കടല, ഉഴുന്ന് ഒക്കെ കൂട്ടി കുറച്ച് അരിയൊക്കെ കൂട്ടിയിട്ട് ഞാൻ വെള്ളത്തിലിടാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോഴാണ് ഞാൻ എൻ്റെ കൂട്ടുകാർക്കും കൂടി അതൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ച്. അപ്പം ഞാൻ അതിനൊക്കെ നല്ലോണം ഉരച്ച് കഴുകി വെള്ളത്തിലിട്ടിട്ടുണ്ട് കേട്ടോ. രാവിലെ വെള്ളത്തിലിട്ട് ഒരു എട്ട് മണിക്കൂറൊക്കെ വെള്ളത്തിലിട്ട് കുതിർത്തിയെടുത്തു. ഞാനൊരു വൈകുന്നേരം ഒരു ആറ് മണിയാകുമ്പം അതിനെ നല്ലോണം കഴുകി ആ വെള്ളത്തോട് തന്നെ നമുക്ക് ഇടാം. പക്ഷേ എനിക്കത് ഇഷ്ടമായില്ല. അപ്പം ഞാൻ ആ വെള്ളത്തിന് കളഞ്ഞൊന്നും കൂടി കഴുകിയിട്ട് ഞാൻ ഗ്രൈൻഡറിലോട്ട് ഇട്ടിട്ട് അതിനെ അരച്ചെടുക്കണം കേട്ടോ. നന്നായിട്ട് അരച്ചെടുക്കുക. അരച്ചെടുക്കുന്ന സമയത്ത് ഇത്തിരി ചോറിട്ട് കൊടുക്കണം കേട്ടോ. ലേശം ചോറും കൂടെ ഇട്ട് കൊടുക്കുക, എന്നാൽ നല്ല പെർഫെക്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പം ഇതൊന്ന് ഇതിൽ കിടന്ന് നല്ലോണം അരഞ്ഞിട്ട് വരട്ടെ കേട്ടോ. അപ്പം മാവൊക്കെ അരഞ്ഞിട്ട് വന്ന് ഞാൻ കോരിയ മാവ് ഞാൻ വീട്ടിലെടുക്കാൻ വേണ്ടിയിട്ട് വിട്ടുപോയി. അങ്ങനെ ഇത് രാവിലെയാണ് കേട്ടോ മാവ് എടുത്ത് അതിനൊക്കെ എന്താണ് മാവൊക്കെ പൊന്തി. അപ്പോൾ നിങ്ങളൊക്കെ ഇതുപോലെ ഉണ്ടാക്കലുണ്ടോ ഒന്ന് പറയണേ, ഒന്ന് കമൻറ്റ് ഇടണേ. ഞാൻ മക്കൾക്ക് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ ആ ഒരു ധാന്യങ്ങൾ മക്കളുടെ വയറ്റിലോട്ട് പോകുമല്ലോ, നല്ല സാധനങ്ങളല്ലേ. അപ്പം ഞാൻ ചില ചില സമയത്തൊക്കെ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കും കേട്ടോ. ഞാൻ അതിന് മുമ്പായിട്ട് എല്ലാവരും നമ്മുടെ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് വീഡിയോ ഒന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടണൊക്കെ അമർത്തുക കേട്ടോ. ഞാൻ നന്നായിട്ട് ഉപ്പിട്ട് നന്നായിട്ട് ഇളക്കിയിട്ടുണ്ട്. അപ്പോൾ ഒരു തട്ട് ഇഡ്ഡലി ഒഴിക്കുക, ഞങ്ങൾക്ക് ഒരുപാടൊന്നും വേണ്ട. അപ്പം ഞാൻ ഒരു തട്ട് ഇഡ്ഡലി ഒഴിച്ച്, ഇഡ്ഡലി കണ്ടോ നല്ല സോഫ്റ്റായിട്ടുണ്ട് കേട്ടോ. ചിലർ പറയും ധാന്യങ്ങളൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ സോഫ്റ്റ് ആവില്ല, കല്ല് പോലെ ഉണ്ടായിരിക്കും. അങ്ങനെയൊന്നുമില്ല, നല്ല സോഫ്റ്റായിട്ട് തന്നെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഞാൻ രണ്ട് മൂന്ന് ദോശയും ചുട്ടു കേട്ടോ. കാരണം കുട്ടികൾക്ക് വേണമെങ്കിൽ ടേസ്റ്റ് നോക്കിക്കോട്ടെ, പിന്നെ ഞാൻ നിങ്ങൾക്കും തന്നെ കാണിച്ചു തരാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഒരു രണ്ട് മൂന്ന് ദോശ അതും ഉണ്ടാക്കി. ദോശയ്ക്കൊന്നും ഒരു കുഴപ്പമില്ല കണ്ടോ. ടേസ്റ്റിൽ ഇത്തിരി മാറ്റം ഉണ്ടാവുന്നുള്ളൂ. കാരണം എന്താ വെച്ചാൽ ധാന്യങ്ങളല്ലേ നമ്മൾ ചേർത്തിരിക്കുന്നത്, അതിൻ്റേതായ ഇത്തിരി മാറ്റങ്ങളുണ്ടാവും ടേസ്റ്റിന് കേട്ടോ. സാധാ ദോശയുടെ അല്ലെങ്കിലും ഇത്തിരി ഒരു ഇതുണ്ടാവും. ചട്ടിയിൽ നിന്ന് കിട്ടാനോ അങ്ങനെയൊന്നും പ്രയാസമില്ല, നല്ല ക്രിസ്പിയായിട്ട് തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പം ഞാൻ ഇതിലോട്ട് കുറച്ച് സാമ്പാറാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞങ്ങളെല്ലാവരും കഴിക്കാനിരിക്കുകയാണ്. മക്കൾക്കൊക്കെ കഴിക്കാനെടുത്ത് കൊടുത്ത് ഞാനും കഴിക്കാനിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദോശ വേണ്ടവർക്ക് ദോശ എടുക്കുക, ഇഡ്ഡലി വേണ്ടവർക്ക് ഇഡ്ഡലി എടുക്കുക, ഞങ്ങൾക്കൊന്നുമില്ല, ആർക്കും എന്താ വേണ്ടത് വെച്ചാൽ. അപ്പോൾ ഞങ്ങളൊക്കെ കഴിക്കുകയാണ്.
നിങ്ങളൊക്കെ കഴിച്ചു? അപ്പം ഇന്ന് പിന്നെ ഞാൻ കഴിച്ചു കഴിഞ്ഞതിന് ശേഷം ചോറ് വെക്കാൻ വേണ്ടിയിട്ട് കുക്കറിലാണ് അരി ഇടുന്നത്, അടുപ്പിലല്ല കേട്ടോ ചോറ് വെക്കുന്നത്. കാരണം വിറകില്ല. അത് കാരണം കുക്കറിൽ വെള്ളമൊക്കെ തിളപ്പിച്ച് നല്ലോണം ചൂടാക്കി, തിളച്ചിട്ടില്ല, നല്ലോണം ചൂടായി അതിലരിയിട്ട് കുക്കർ മൂടി വെച്ചു. ഞാൻ അതൊന്നായിട്ട് പറ്റും. അപ്പോൾ കുറച്ച് പയറുണ്ട്, ആ പയറും കൂടെ ഒന്ന് ഉപ്പേരി വെച്ചിട്ടെടുക്കുക. സാമ്പാറുണ്ടല്ലോ, അതും മതി. അപ്പം ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇതാണ്. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. ഓക്കെ, ബായ്. അസ്സലാമു അലൈക്കും.